തൃശൂർ ഡിസ്ട്രിക്ട് ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ workers union ജില്ലാ സമ്മേളനം ജൂൺ 15, 16 ആളൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന 15, 16 തീയതികളിൽ മാള ഏരിയയിലെ ആളൂരിൽ വെച്ചാണ് ജില്ലാ സമ്മേളനം ചേരുന്നത്. ജില്ലയിലെ 17 ഏരിയകളിൽ 46,270 തൊഴിലാളികളെ പ്രതിനിധീകരിച്ച് 270 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 15-ാം തീയതിയാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. അപ്പോൾ സമ്മേളനത്തിൻ്റെ ജില്ലാ പ്രസിഡന്റ് കോനിക്കര പ്രഭാകരൻ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ സമ്മേളനം നടക്കുന്ന നഗര് ഇവിടുത്തെ മാളയിലെ അറിയപ്പെടുന്ന ഈ മേഖലയിൽ ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഭാരതി പുരുഷോത്തമന്റെ പേരിലാണ് പ്രതിനിധി സമ്മേളന നഗർ നിശ്ചയിച്ചിട്ടുള്ളത്.
ജൂൺ 15-ന് രാവിലെ 10 മണിക്ക് പ്രതിനിധി സമ്മേളനം നടക്കും. ആളൂർ മാളവഴിയിൽ പ്രസിഡൻസി ഹാളിൽ Construction Workers Federation of India General Secretary UP Joseph പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 16-ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ആളൂർ സെന്ററിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ KR Jojo, KN Babu, TK Santhosh, Ullas Kalankattu, MS Raghu എന്നിവർ പങ്കെടുത്തു.